സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കേരള മുഖ്യൻ പിണറായി, കേരള മുഖ്യൻ പിണറായി, ആഭ്യന്തരവും പോലീസും, ആഭ്യന്തരവും പോലീസും ആർ എസ് എസിന് പട്ടം നൽകി, ആർ എസ് എസിന് പട്ടം നൽകി. A D G P Ajith കുമാറും, A D G P Ajith കുമാറും സുജിത് ദാസും പരിവാരങ്ങളും, സുജിത് ദാസും പരിവാരങ്ങളും സംസ്ഥാനത്തെ പോലീസ് സേനയെ, സംസ്ഥാനത്തെ പോലീസ് സേനയെ കൂലിപ്പടയായി മാറ്റിമറിച്ചു. ഇൻക്വിലാബ് സിന്ദാബാദ്.
എന്ത് നടപടിയാ സ്വീകരിച്ചത് എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിന്റെ പണി മറ്റു പലതുമാണ്. നിങ്ങൾക്കറിയുമോ, കരിപ്പൂരിൽ വരുന്ന സ്വർണം പൊട്ടിക്കുന്ന എന്നാണെന്ന് പറയുന്നത്. സ്വർണം പൊട്ടിക്കുന്നതിൽ നിന്നും പലരും അടിച്ചു മാറ്റുന്നത് ഡാൻസാഫാണ്. കോടികളാണ് സമാന്തരമായി കേരളത്തിൽ ഒരു മാഫിയ സംഘമായി ഈ പറയുന്ന പോലീസുകാർ സമാഹരിക്കുന്നത്. അതിന്റെ ഒരു വിഹിതം എ കെ ജി സെന്ററിലേക്ക് പോകുന്നുണ്ടോ, സി പി എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോയിലേക്ക് പോകുന്നുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം അത്രമാത്രം ഭീകരമായ ഒരു മാഫിയ സംഘമായി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മാറിയിരിക്കുന്നു. എല്ലാ പോലീസുകാരുമല്ല. ഇന്നിതാ മാധ്യമങ്ങൾക്ക് മുന്നിൽ അങ്ങ് കേരളത്തിലെ ഹൈക്കോടതിയിലെ പഴയ ജസ്റ്റിസ് ആയിരുന്ന ഒരു സഹോദരൻ, ഒരു ജസ്റ്റിസ് ജസ്റ്റിസ് ആയിരുന്ന ഒരു ഹൈക്കോടതി ജഡ്ജി ആയിരുന്ന ഒരാൾ വന്ന് വെളിപ്പെടുത്തുന്നു, ആ മലപ്പുറം ജില്ലയിൽ പതിനേഴുകാരനായ ഒരു ചെറുപ്പക്കാരനെ കള്ളക്കേസിൽ കുടുക്കി പോലീസ് കൊണ്ടുവന്നപ്പോൾ അതിന്റെ അത് നോട്ടിൽ സംശയം തോന്നിയിട്ട് അദ്ദേഹം ജാമ്യം അനുവദിക്കുന്നില്ല. മൂന്നാമത്തെ ദിവസം ആ ചെറുപ്പക്കാരന് പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ അവരുടെ പ്രതിഭാഗ അഭിഭാഷകൻ അവിടെ മജിസ്ട്രേറ്റിന് മുന്നിൽ അപേക്ഷ കൊടുക്കുമ്പോൾ അദ്ദേഹം നോക്കുമ്പോൾ എന്താണ്, ഈ ചെറുപ്പക്കാരന് സിമിയുമായി ബന്ധമുണ്ടെന്ന്. സിമി എന്ന് പറഞ്ഞാൽ പത്തോ ഇരുപത് വർഷം മുന്നേ നിരോധിച്ചൊരു സംഘടനയാണ്. സിമി എന്ന സംഘടനയുമായി, ഇല്ലാത്തൊരു സംഘടനയുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ആ ചെറുപ്പക്കാരന് ജാമ്യം നിഷേധിച്ചത്. അവസാനം മജിസ്ട്രേറ്റ് ജാമ്യം കൊടുക്കുന്നു. പിറ്റേ ദിവസം ജാമ്യം കൊടുത്തതിന്റെ പിറ്റേ ദിവസം ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഇദംപ്രദമായി ആ മജിസ്ട്രേറ്റ് ആ ജഡ്ജിയെ അവിടുന്ന് സ്ഥലം മാറ്റുന്നു. എന്താണ് Keralam വെള്ളരിക്ക പട്ടണമാണോ? കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് വെള്ളരിക്ക പട്ടണമാണോ? പിണറായി വിജയൻ മറുപടി പറയണം. കേരളത്തിൽ സി പി എമ്മിന്റെ ഗോവിന്ദൻ മാഷ് മറുപടി പറയണം. ആനി രാജ മൂന്ന് വർഷങ്ങൾക്ക് പറഞ്ഞില്ലേ, കേരളത്തിലെ പോലീസുമായി സംഘപരിവാറിന്റെ സെല്ല് കേരളത്തിൽ പോലീസ് പ്രവർത്തിക്കുന്നു. പട്ടികജാതിക്കാരെ കണ്ടാൽ, ആദിവാസികളെ കണ്ടാൽ.
മുസ്ലിങ്ങളെ കണ്ടാൽ ഇവർക്ക് ഛർദിലാണ്, ഇവർക്ക് ഒരു തരത്തിൽ വലിയ പ്രശ്നമാണ്. അവനെ ഇടിക്കുക, അവനെ മർദ്ദിക്കുക, അവനെ കള്ളക്കേസിൽ കൊടുക്കുക. മലപ്പുറത്ത് സുജിത് ദാസ് എസ് പി ആയി വരുന്നതിന് മുമ്പ് ഏകദേശം പന്ത്രണ്ടായിരം പതിമൂവായിരം കേസുകൾ മാത്രമുള്ള ജില്ലയിൽ നൂറ്റമ്പത് ശതമാനം വർധനവാണ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ പത്തൊമ്പതിൽ ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ഉണ്ടായത്. എന്ന് പറഞ്ഞാൽ എന്താ? കേരളത്തിലെ ക്രിമിനലുകളെ സംരക്ഷിക്കുന്നു. സ്വർണം കൊണ്ട് കൊണ്ടുവരുന്നവരെ വിമാനത്താവളങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ സെല്ലിനെ രൂപീകരിച്ചു, ഡാൻസാഫിനെ ഉപയോഗിച്ചുകൊണ്ട് അത് പൊട്ടിച്ചു കൊണ്ടുപോകുന്നു, ഇവർ വീതം വെച്ചെടുക്കുന്നു. ഏറ്റവും ഗുരുതരമായ വിധത്തിൽ വെളിപ്പെടുത്തൽ കൂടി കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമാന്തരമായി കേരളത്തിലെ പോലീസ് സംവിധാനത്തെ, നമുക്ക് വിശ്വാസമുള്ള കേരളത്തിന്റെ പോലീസ് സംവിധാനത്തിന്റെ അതിന്റെ ക്രെഡിബിലിറ്റി നശിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പിനെ ഇത്തരമൊരു സംവിധാനത്തിലേക്ക് കൊണ്ടുപോയ എ ഡി ജി പി അനിൽകുമാറെ അനിൽകുമാറിനെ കേരളത്തിൽ സംരക്ഷിക്കുന്ന ആരാണ്? അതുപോലെ തന്നെ ഗുരുതരമായ ഒരുപാട് സംഭവങ്ങൾ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ വന്നതിന് ശേഷമാണ് എട്ട് മാ പേരെ മാവോയിസ്റ്റുകൾ എന്ന പേരിൽ നരേന്ദ്രമോദിയും സംഘവും അമിത്ഷയ്ക്കുമെതിരെ അങ്ങ് ഡൽഹിയിൽ പോയി പ്രതിഷേധിക്കുന്ന ഡിവൈഎഫ്ഐക്കാരൻ മിണ്ടുന്നില്ല, കേരളത്തിലെ എസ് എഫ് ഐക്കാരൻ മിണ്ടുന്നില്ല. കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് എട്ട് പേരെയാണ് അങ്ങ് നിലമ്പൂരിൽ കരുളായി വനം വനപ്രദേശത്ത്, പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങ് മഞ്ചക്കണ്ടി ഊരിൽ, ആദിവാസി ഊരിൽ, എവിടെ വയനാട്ടിൽ പാലക്കാട് പാലക്കാട് അട്ടപ്പാടിയിൽ നിഷ്ഠുരമായി കൊല ചെയ്യപ്പെട്ടത്, കൊന്നുകളഞ്ഞത്. ജലീൽ എന്നൊരു ചെറുപ്പക്കാരൻ അങ്ങ് വയനാട്ടിൽ ഏതോ റിസോർട്ടിൽ പോയി പത്തോ ഇരുപതോ രൂപ ചോദിച്ചപ്പോൾ ക്ലോസ് സർക്യൂട്ടിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ പുറകെ തല തലച്ചോറിലേക്ക് വെടിയുതിർത്ത് കൊന്നുകളഞ്ഞു കേരളത്തിന്റെ പോലീസ്. എട്ടുപേരെ കൊന്നിട്ട് ഇന്ന് വരെ മജിസ്ട്രേറ്റ് അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പോലും കേരള പോലീസ് പുറത്തു വന്നിട്ടില്ല, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് വന്നിട്ടില്ല. അപ്പോൾ ആനി രാജ പറഞ്ഞു, അന്ന് കാനൻ രാജേന്ദ്രൻ പറഞ്ഞു ഈ പോക്ക് ശരിയല്ല എന്ന്. പക്ഷെ ഇന്ന് ബിനോയ് വിശ്വം അടക്കമുള്ള നേതൃത്വങ്ങൾ പുറത്തു വന്ന് പറയും പറയുമ്പോഴും കേരളത്തിൽ എ ഐ വൈഫുകാരൻ എവിടാ? ചാനലിലൊക്കെ വന്ന് ചില വർത്തമാനം പറയുന്നല്ലാതെ പ്രതിഷ പ്രതിഷേധിക്കുന്ന അനീതി ഈ രാജ്യത്തുണ്ടായാൽ അടുത്ത നിമിഷം പ്രതിഷേധിക്കുമെന്ന് പറയുന്ന ഡിവൈഎഫ്ഐക്കാരനും എ ഐ വൈഫുകാരനും എവിടെ പോയി ഒളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ പാദസേവ ചെയ്യുന്നവരായി, പിണറായി വിജയൻ എന്ന ഏകാധിപതിയുടെ, പിണറായി വിജയൻ എന്ന നൊട്ടോറിയസ് ആയ ഒരു മുഖ്യമന്ത്രിയുടെ പാദസേവകരായി കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ പോലും മാറുന്നു. എവിടെ പുരോഗമന കലാസാഹിത്യ സംഘം? എവിടെയാ ശാസ്ത്ര സാഹിത്യ പരിഷത്ത്? എവിടെയാ ഡിവൈഎഫ്ഐ? എവിടെ സാംസ്കാരിക നായകർ? ഞങ്ങൾ ചോദിക്കുന്നു, Keralam ഇതാ ആർ എസ് എസ് ഭരിച്ചില്ലെങ്കിലും, ഇനി കേരളത്തിൽ ബി ജെ പി ഭരിച്ചില്ലെങ്കിലും കേരളത്തിന്റെ മുഴുവൻ സമാധാന ചുമതലയും ആർ എസ് എസ് പറയുന്നിടത്തേക്ക് പോകുന്ന രീതിയിൽ ആർ എസ് എസുമാരായി ആർ എസ് എസുമായി ഒരു ബന്ധമുണ്ടാക്കിയിരിക്കുന്നു കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്. ആർക്കു വേണ്ടി? മിസ്റ്റർ പിണറായി വിജയന് വേണ്ടി. ലാവ്ലിൻ കേസൊന്നും ആയിരിക്കില്ല, അല്ലെങ്കിൽ കരുവന്നൂരിലെ തട്ടിപ്പല്ല, അതല്ലെങ്കിൽ വീണാ വിജയനുള്ള മറ്റ് സംവിധാനങ്ങളൊന്നുമല്ല. ഈ കേരളത്തിൽ വലിയൊരു നെക്സസ് ഉണ്ടായിരിക്കുന്നു. ഒരുപക്ഷെ പ്രതിപക്ഷത്തെ പലരും ഈ നെക്സസിൽ പിണറായി വിജയനൊപ്പമുണ്ടാകും. അല്ലെങ്കിൽ ഇതായിരുന്നു കേരളത്തിൽ നടക്കേണ്ടത്. പ്രതിപക്ഷ നേതാവിനെതിരെ ആരോപണമുണ്ട് എന്ന് പറഞ്ഞാൽ സമഗ്രമായി ഇത്തരം സംവിധാനങ്ങൾ അന്വേഷിക്കാൻ കേരളത്തിൽ ഒരു സ്വതന്ത്ര ചുമതലയുള്ള ജുഡീഷ്യൽ സംവിധാനത്തെ ഏൽപ്പിക്കണം. ഇല്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം Keralam കാണാൻ പോകും എന്ന മുന്നറിയിപ്പാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിക്ക് നൽകാനുള്ളത്. കേരളത്തിലെ പിണറായി വിജയൻ ഒരു പരാജയമാണ്. അദ്ദേഹത്തിന് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ അവകാശമില്ല. അദ്ദേഹത്തിന്റെ കീഴിലുള്ള A D G P Ajith കുമാറിനെ നിലയ്ക്ക് നിർത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. എങ്ങനെയാണ് ഇവർ കോടികൾ ഉണ്ടാക്കുന്നത്? എങ്ങനെയാണ് ഇവർ മാസപ്പടി വാങ്ങിക്കുന്ന ചരിത്രം വേറെ വരുന്നുണ്ട്. എന്തിനാണ് പി വി അൻവർ എഴുതി കൊടുത്ത പരാതി പരിശോധിച്ചാൽ അറിയാമല്ലോ, എല്ലാ പോലീസുകാരുമല്ല, എത്രയോ പോലീസുകാർ, ഒരു മുപ്പത് ശതമാനം പോലീസുകാർ പുഴുക്കുത്തുകളാണ് എന്ന് പോലീസ് അസോസിയേഷൻ പ്രസംഗിച്ച മുഖ്യമന്ത്രിയാണ്. എങ്കിലും അന്വേഷിക്കാൻ എന്തുകൊണ്ടാ ഒരു സിറ്റിംഗ് ജഡ്ജിയെയോ ഒരു സ്വതന്ത്ര ചുമതലയുള്ള മറ്റൊരു ഒരു ടീമിനെ ഏൽപ്പിക്കാത്തത് എന്ന് പറഞ്ഞാൽ കള്ളൻ ഈ കപ്പലിൽ തന്നെയുണ്ട്. ആ കള്ളന്മാരെ പുറത്തു കൊണ്ടുവരാൻ മറ്റൊരു കള്ളന് കഞ്ഞിവെച്ച A D G P Ajith കുമാറിന്റെ കൂടെയുള്ളവരെ ഈ കേസ് അന്വേഷിപ്പിക്കാനാണ് അദ്ദേഹം പരിശ്രമിക്കുന്നത്. ഇപ്പോൾ പറയുന്നു അദ്ദേഹം അവധിക്ക് പോകുന്നു. എന്തിനാണ്? സർവീസിൽ നിന്ന് പിരിച്ചുവിടാൻ, സർവീസിൽ നിന്ന് മാറ്റി നിർത്തി ഇവരെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഈ രാജ്യത്ത് സംവിധാനമൊരുക്കേണ്ട ഒരു ആഭ്യന്തര വകുപ്പ് അത് ചെയ്യുന്നില്ലെങ്കിൽ ഈ ഈ പിടുങ്ങിയതിൽ, ഈ ഈ കൊള്ള മുതലിൽ, ഈ ഈ മാസപ്പടിയിൽ ഒരു പങ്കു പറ്റുന്ന പാർട്ടിയായി സി പി എമ്മിനെ ചരിത്രം രേഖപ്പെടുത്താൻ പോവുകയാണ്. ഒരുപക്ഷെ അതായിരിക്കാം കാരണമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ക്രിമിനൽ വൽക്കരണം നിങ്ങൾക്കറിയുമോ? രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിലാണ് കേരളത്തിൽ പാലക്കാട് വന്നൊരു സ്കൂളിൽ വന്ന് മോഹൻ ഭാഗവത് എന്ന് പറയുന്ന ആർ എസ് എസ്സുകാരൻ സ്വാതന്ത്ര്യദിനത്തിൽ പതാക ഉയർത്തിയത്. കേരള പോലീസ് കേസെടുത്തിട്ടില്ല. ഇവിടെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടന്ന വലിയ സമ്മേളനങ്ങളിൽ ആർ എസ് എസ്സുകാരോടൊപ്പം പങ്കെടുത്തവരുണ്ട്. ശ്രീ എമ്മുമായിട്ടാണ് മുഖ്യമന്ത്രി അന്ന് ചർച്ച നടത്തിയെങ്കിൽ അതിനുശേഷം പ്രകാശ് നമ്മുടെ ബി ജെ പിയുടെ ദേശീയ നേതാവ് ജാവദേക്കർ കേരളത്തിൽ വരുമ്പോൾ ഇ പി ജയരാജൻ ചായ കുടിക്കാൻ പോയി എന്ന വർത്തമാനമാണ്, കള്ളക്കഥയാണ് നമ്മളോട് പറഞ്ഞതെങ്കിൽ അതല്ല, വലിയൊരു നെക്സസ് ഉണ്ടായിരിക്കുന്നു. സുരേഷ് ഗോപി എന്ന ഒരു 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 ഹാസ്യ കഥാപാത്രത്തെ കേരളത്തിൽ ബി ജെ പിക്ക് സംഭാവന ചെയ്തുകൊണ്ട് തൃശൂർ കൊടുത്തുകൊണ്ട് കേരളത്തിൽ സി പി എമ്മിന്റെ ഇടം സുരക്ഷിതമാക്കാനുള്ള ഒരു കൂട്ടുകച്ചവടം, അനധികൃതമായ കൂട്ടുകച്ചവടമാണെങ്കിൽ ഇല്ല, ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിലേക്ക് പിണറായി വിജയന്റെ പ്രസ്ഥാനം പോകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസ്തമിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഇത് കേരളത്തിലൊരു ആത്മാഭിമാനമുള്ള ആത്മാർത്ഥതയുള്ള ജനതയുടെ ഒരു വാഞ്ചനയാണ്, അഭിവാഞ്ചയാണ് കേരളത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണം. അതിലൊന്ന്, കേരളത്തിലെ പിണറായി വിജയൻ ആഭ്യന്തര വകുപ്പ് സ്ഥാനം ഒഴിയണം. രണ്ട്, സ്വതന്ത്ര ചുമതലയുള്ള ഒരു ടീമിനെ ഈ അന്വേഷണ ചുമതല ഏൽപ്പിക്കണം. മൂന്നാമത്തെ ഞങ്ങളുടെ ഡിമാൻഡ്, ഈ അന്വേഷണ വിധേയമായി ആരോപണ വിധേയരായിരിക്കുന്ന മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും തൽക്കാലം മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് ഇടപെടാൻ കഴിയാത്ത വിധം, സാക്ഷികളെ സ്വാധീനിക്കാനോ മറ്റുള്ള ഇടപെടൽ നടത്താനോ കഴിയാത്ത രീതിയിൽ ഈ രാജ്യത്ത് ഒരു സ്വതന്ത്ര ചുമതലയുള്ള സംവിധാനം വരണം. ഉദ്യോഗസ്ഥന്മാരെ മാറ്റി നിർത്തണം. അതിന് പിണറായി വിജയൻ തയ്യാറായില്ലെങ്കിൽ പിണറായി വിജയന്റെ ചെവിക്ക് പിടിച്ച് അത് ചെയ്യാനുള്ള ഒരു പാർട്ടി മെക്കാനിസം കേരളത്തിൽ സി പി എം കാണിക്കണം എന്ന് സി പി എമ്മിലുള്ള സംസ്ഥാന സെക്രട്ടറിയോട് മറ്റ് പാർട്ടി ഭാരവാഹികളോട് ഞങ്ങൾ പറയുകയാണ്. ഇന്ന് മുഹമ്മദ് റിയാസാണ് മാത്രമാണ് സഖാവ് പിണറായി വിജയനെ പ്രതിരോധിക്കാൻ വരുന്നത്. എന്തൊരു കഷ്ടമാണ്! ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെ തള്ളിപ്പറയുന്നിടത്തേക്ക് വരുന്നു. പാർട്ടി സമ്മേളനം വരികയാണ്. ആ പാർട്ടി സമ്മേളനത്തിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയാതെ ബ്രാഞ്ച് മുതൽ ജില്ല വരെയുള്ള സമ്മേളനങ്ങളിൽ അതിശക്തമായി വിചാരണ ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് ഗോവിന്ദന് മനസ്സിലായി. എം എ ബേബി പ്രതികരിക്കാൻ പോകുന്നു, പൊളിറ്റ് ബ്യൂറോ പ്രതികരിക്കുന്ന നമ്മൾ കരുതണ്ട. അപ്പോൾ പാർട്ടി സ്വന്തം കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഒരു ഫാസിസ്റ്റ് പാർട്ടിയാക്കിക്കൊണ്ട് ആർ എസ് എസുമായി യഥേഷ്ടം ബന്ധം പുലർത്തുന്ന ഒരു പാർട്ടിയാക്കിക്കൊണ്ട് കേരളത്തിൽ തങ്ങളുടെ സാമ്രാജ്യത്വം ഉണ്ടാക്കാമെന്നാണ് പിണറായി വിജയൻ കരുതുന്നെങ്കിൽ ചരിത്രം മാപ്പ് നൽകില്ല, ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഡിമാൻഡുകൾ ഉയർത്തിക്കൊണ്ട് കേരളത്തിൽ നടക്കുന്ന ഈ പ്രക്ഷോഭത്തിൽ അതിശക്തമായ പിന്തുണ ജനാധിപത്യ വിശ്വാസികൾ അർപ്പിക്കണമെന്നും ഇതൊരു പ്രക്ഷോഭമായി തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം, ഞങ്ങളെ സഹായിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമരഭടന്മാർക്ക്, സമര സഖാക്കൾക്ക്, സുഹൃത്തുക്കൾക്ക്, ജനാധിപത്യ വിശ്വാസികൾക്ക് ഊഷ്മളമായ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. ഊഷ്മളമായ അഭിവാദ്യങ്ങൾ.
ഇൻകുലാബ് സിന്ദാബാദ്, S D P I സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, കേരള മുഖ്യൻ പിണറായി, കേരള മുഖ്യൻ പിണറായി. ആഭ്യന്തരവും പോലീസും, ആഭ്യന്തരവും പോലീസും ആർ എസ് എസിന് പാട്ടം നൽകി, ആർ എസ് എസിന് പാട്ടം നൽകി. A D G P Ajith കുമാറും സുജിത് ദാസും പരിവാരങ്ങളും സംസ്ഥാനത്തെ പോലീസിനെ കൂലിപ്പടയായി മാറ്റിമറിച്ചു. ഇൻകുലാബ് സിന്ദാബാദ്, S D P I സിന്ദാബാദ്, പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
ഈ പ്രതിഷേധ മാർച്ച് നന്ദി പറയുന്നതിന് പാർട്ടി ജില്ലാ സെക്രട്ടറി അജയൻ വിജയെ ക്ഷണിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഈ ഉദ്ഘാ- ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ, പ്രിയമുള്ള ജില്ലാ സംസ്ഥാന നേതാക്കൾ, സഹപ്രവർത്തകർ, പ്രതിപക്ഷത്തിന്റെ റോള് പാർട്ടിയുടെ തന്നെ M L A P V Anvar ഏറ്റെടുത്ത് പുലിയായി വന്നിട്ട് ഇപ്പോൾ പൂച്ചയായി പോയിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് തന്നെ മാധ്യമങ്ങൾ രാവിലെ പ്രഖ്യാപിക്കുകയുണ്ടായി വാർത്തകളിൽ, എ ഡി ജി പി ഒറ്റയ്ക്ക് ഈ കുറ്റങ്ങളെല്ലാം ഏറ്റെടുക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ തലയിൽ വരും എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം ഇത് മുഖ്യമന്ത്രിയെ കണ്ട് നേരിട്ട് ഇത് അന്വേഷിക്കണം എന്ന് മാത്രമല്ല, ഞാൻ അവധിയിലേക്ക് പോകുന്നു എന്നുകൂടി വാർത്ത മാധ്യമങ്ങളിൽ നിന്ന് വാർത്ത ചെയ്തിട്ടുണ്ട്. അപ്പോ പ്രത്യേകിച്ച് ഈ സമരം തുടർന്നും പോകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സെക്രട്ടറി മാർച്ചിന്റെ അധ്യക്ഷത വഹിച്ച പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ബഹുമാന്യ സിയാദ് കണ്ടളയ്ക്ക് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ഈ സെക്രട്ടറി മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കലിന് ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പ്രാവശ്യം അഷ്റഫ് മൗലവി, സംസ്ഥാന സമിതി അംഗം നസീമ ടീച്ചർ, ജില്ലാ ട്രഷറർ ശംസുദ്ദീൻ മണക്കാട് തുടങ്ങിയ ജില്ലാ സ്വാഗതം ആശംസിച്ച പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി സിയാദ് തോളിക്കോട്, ഇവിടെ എത്തിയിട്ടുള്ള പാർട്ടിയുടെ ജില്ലാ മണ്ഡലം നേതാക്കൾക്കും എല്ലാ സഹപ്രവർത്തകർക്കും കൃത്യമായ നന്ദി അറിയിച്ചുകൊണ്ട് അധ്യക്ഷന്റെ അനുവാദത്തോടുകൂടി ഈ സെക്രട്ടറി മാർച്ച് അവസാനിച്ചതായിട്ട് അറിയിക്കുക.